Hi friends, welcome to Jaya's Happy World. എല്ലാവരും ഓണാഘോഷമൊക്കെ തുടങ്ങിയോ? ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു ടേസ്റ്റി ആയിട്ടുള്ളൊരു കോവയ്ക്ക തീയലാണ്. അത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ കോവയ്ക്കയാണ്. കോവയ്ക്ക ഒരു 15 എണ്ണം ഞാൻ ഒരെണ്ണം 4 ആക്കിയിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. നീളത്തിൽ നുറുക്കണം. പിന്നെ 15 ചെറിയ ഉള്ളി വേണം. 1.5 കപ്പ് നാളികേരം, അത് നമുക്ക് വറുത്തെടുക്കണം. പിന്നെ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ളൊരു പുളി ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്, കോൽപ്പുളിയാണ്. പിന്നെ വേപ്പില, പച്ചമുളക്, മസാലപ്പൊടികൾ എന്നിവയെല്ലാം വേണം. നമുക്ക് രുചികരമായ കോവയ്ക്ക തീയൽ ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കൊരു 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കോവയ്ക്ക ഒന്നിട്ട് വാട്ടിയെടുക്കണം. സ്വല്പം ഉപ്പിടാം. കോവയ്ക്ക നല്ലപോലെ വഴന്നു വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഈ പാനിൽ തന്നെ നമുക്ക് ഉള്ളിയും ഒന്ന് വറുത്തെടുക്കാം. ഇതിലോട്ട് സ്വല്പം ഉപ്പ് ചേർക്കാം. പെട്ടെന്ന് വാടി വരുന്നതിന് വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർക്കുന്നത്. പിന്നെ കറി ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഉപ്പ് നോക്കിയിട്ട് വേണം ചേർക്കാൻ. ഉള്ളി നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇത്ര മതി. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് ഇതും ഒന്ന് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഈ പാനിൽ തന്നെ നമുക്ക് നാളികേരം വറുത്തെടുക്കാം. അതിനായിട്ടൊരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലോട്ട് 1.5 കപ്പ് തേങ്ങ വറുക്കാൻ ഇടാം. ഇതിലേക്ക് ഒരു തണ്ട് വേപ്പില ഇടാം. 2 പച്ചമുളക് ഇടാം. നല്ല പോലെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ നാളികേരത്തിൻ്റെ വറവ് വ്യത്യാസം ഉണ്ടാവും. നാളികേരം ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പൊടികൾ ചേർക്കണം. ഞാൻ സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത്രയും ഇട്ട് നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കാം. അതുപോലെ വറവായിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കിയിട്ട് ചൂടാറിയതിന് ശേഷം മിക്സിയിൽ അധികം വെള്ളം ചേർക്കാതെ നല്ലപോലെ കുഴമ്പ് പരുവത്തിൽ അരച്ചെടുക്കാം. ഇനി നമുക്ക് കറി റെഡിയാക്കാം. ആദ്യം ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ വറുത്ത് വെച്ച കോവയ്ക്ക ഇട്ട് കൊടുക്കാം. നല്ലപോലെ വഴറ്റി വെച്ചിട്ടുള്ള ഉള്ളി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ വാളൻപുളി ഒരു നെല്ലിക്ക വലിപ്പത്തിലും താഴെ ഞാൻ വളരെ കുറച്ചാണ് എടുത്തിട്ടുള്ളത്. അത് വെള്ളത്തിലിട്ട് വെച്ചത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇതിലേക്ക് ഒരു തണ്ട് വേപ്പില ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായി പുളിവെള്ളം ഒന്ന് തിളക്കട്ടെ. അപ്പോൾ നമുക്ക് നാളികേരം വറുത്തരച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. പുളിവെള്ളം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ഒഴിച്ചു കൊടുക്കാം. കറി നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പ് കുറവാണ്, ഒരു 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. പുളിയുള്ള കറികൾ എപ്പോഴും മൺചട്ടിയിൽ വെക്കുന്നതാണ് നല്ലത്. ഇനി നമുക്കിതൊന്ന് കടുവറുക്കാം. ഞാൻ ഒരു സെയിം പാൻ തന്നെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒരു 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരു 1/2 ടീസ്പൂൺ കടുക്, വറ്റൽമുളക്, വേപ്പില, നമുക്ക് കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. രുചികരമായ കോവയ്ക്ക തീയൽ റെഡിയായിട്ടുണ്ട്. ഇത് നമുക്കൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. കോവയ്ക്ക തീയൽ ഞാനൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഈ ഓണക്കാലത്ത് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ bye from Jaya's happy world. Thank you.